അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ തയ്യാറെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കൂട്ടുകാർ തമ്മിൽ ഉണ്ടാകാൻ പാടില്ലാത്ത പിണക്കവും സംഘർഷവുമാണ് മോദിക്കും ട്രംപിനുമിടയിൽ ഉണ്ടായത്. പരസ്പരം വിളിക്കാൻ പോലും പറ്റാത്ത വിധം പെട്ടെന്ന് പിണങ്ങിയകന്നു ഇരുവരുമെന്ന്, ഇത് എളുപ്പത്തിൽ ഡീൽ ചെയ്ത് തനിക്ക് പരിഹരിക്കാനാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. എന്റെ സുഹൃത്താണ് മോദിയും ട്രംപും. ട്രംപിനെ ഡീൽ ചെയ്യാൻ മോദിയെ ഞാൻ സഹായിക്കാം. ട്രംപിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്, എന്നാൽ അതിന്റെ ഒരു രീതിയിൽ വേണം അത് കൈകാര്യം ചെയ്യാൻ. എങ്ങനെയെന്ന് മോദിയുമായി ഞാൻ സംസാരിച്ച് പരിഹാരം കാണുമെന്നും നെതന്യാഹു. എന്നിരുന്നാലും പ്രധാനമന്ത്രി മോദിയും ട്രംപും തന്റെ ഭയങ്കര സുഹൃത്തുക്കളായതിനാൽ താൻ സ്വകാര്യമായി അങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയും ട്രംപും എനിക്ക് മികച്ച സുഹൃത്തുക്കളാണ്. ട്രംപുമായി ഇടപെടുന്നതിനെ കുറിച്ച് ഞാൻ പ്രധാനമന്ത്രി മോദിക്ക് ചില ഉപദേശങ്ങൾ നൽകും, പക്ഷേ സ്വകാര്യമായിട്ടായിരിക്കും ഇത്. പരസ്യ നയതന്ത്രവും ചർച്ചകളും ഉണ്ടാവില്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യു എസ് ഇന്ത്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തെ വളരെ ദൃഢമായത് എന്ന് നെതന്യാഹു വിളിക്കുകയും താരിഫ് പ്രശ്നം പരിഹരിക്കാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ബന്ധത്തിന്റെ അടിസ്ഥാനം വളരെ ദൃഢമാണ്. ഇന്ത്യക്കും യു എസിനും പൊതുവായ ഒരു നിലയിൽ എത്തുകയും താരിഫ് പ്രശ്നം പരിഹരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇരു രാജ്യങ്ങളും നമ്മുടെ സുഹൃത്തുക്കളായതിനാൽ അത്തരമൊരു പരിഹാരം ഇസ്രായേലും നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ച ആദ്യം റഷ്യൻ അസംസ്കൃത എണ്ണ ഇറക്കുമതി തുടരുന്നതിനുള്ള പിഴയായി ഇന്ത്യൻ കയറ്റുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനമായി ഇരട്ടിയാക്കി. ബ്രസീൽ ഒഴികെ ട്രംപ് തന്റെ പുതിയ പട്ടിക പ്രകാരം ഏർപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താരിഫാണിത്. ഇതിനിടെ U S president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു എസിലെ പ്രമുഖ റീറ്റെയിലർമാർ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി നിർത്തിവെച്ചു. തുണി, തുകൽ, ചെരുപ്പ്, അരി തുടങ്ങിയവയുടെ കയറ്റുമതി നിർത്തിയത് അമേരിക്കൻ വ്യാപാര ഭീമന്മാരായ ആമസോൺ, വാൾമാർട്ട് തുടങ്ങിയവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തി ആറ് ദശാംശം ആറ് ഒന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള മൊത്തം ടെക്സ്റ്റൈൽ വസ്ത്ര കയറ്റുമതിയുടെ ഇരുപത്തിയെട്ട് ശതമാനവും അമേരിക്കയിലേക്കായിരുന്നു. മുൻ വർഷം മുപ്പത്തിയാറ് ബില്യന്റെ തുണിയാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് വിറ്റ പണം വാങ്ങിയത്. അൻപത് ശതമാനം എന്ന ഉയർന്ന താരിഫുകൾ വന്നതിനാൽ വിലകളിൽ മുപ്പത്തിയഞ്ച് ശതമാനം വർധനവുണ്ടാകും. ഇത്ര വിലയ്ക്ക് ഇന്ത്യൻ തുണികൾ അമേരിക്കയിൽ വാങ്ങാൻ ജനം തയ്യാറാകില്ല. പകരം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈനീസ് തുണികൾ വാങ്ങിക്കും. ഇതുവഴി ഇന്ത്യക്ക് യു എസിലേക്കുള്ള ഓർഡറുകളിൽ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറവുണ്ടാവുകയും ഏകദേശം നാല് അഞ്ച് ബില്യൺ ഡോളർ നഷ്ടമുണ്ടാവുകയും ചെയ്യും. ഇതിനിടെ അമേരിക്കയ്ക്ക് ഒരു തരി വഴങ്ങില്ലെന്നും എന്ത് റിസ്കും ഇന്ത്യ ഏറ്റെടുക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞതോടെ ട്രംപ് കൂടുതൽ പിണക്കത്തിലായി. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് നരേന്ദ്രമോദി ശക്തമായ സന്ദേശം നൽകി. രാജ്യത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് അറിയാമെങ്കിലും കർഷകർക്കായി അത് ചെയ്യാൻ തയ്യാറാണെന്നും മോദി പറഞ്ഞിരുന്നു. കർഷകരുടെ താൽപര്യമാണ് ഞങ്ങളുടെ മുൻഗണന. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും കന്നുകാലി ഉടമകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് വ്യക്തിപരമായി എനിക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ തയ്യാറാണ്. രാജ്യത്തെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കന്നുകാലി ഉടമകൾക്കും വേണ്ടി ഇന്ത്യ തയ്യാറാണ് എന്നും മോദി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.